Hello friends, welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ രണ്ടടുപ്പും രാവിലെ തന്നെ കത്തിച്ചുട്ടാ. രണ്ടടുപ്പിലും തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരടുപ്പിൽ കഞ്ഞിയാണ് ഇന്ന് വെക്കുന്നത്, പയറും കഞ്ഞിയാണ് കേട്ടോ, ചെറുപയറൊക്കെ ഇട്ടിട്ടുള്ള കഞ്ഞി. പിന്നെ ഒരടുപ്പിൽ ചോറും. അപ്പോൾ ഇന്ന് നാഷ്ടയൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് കരുതി. അപ്പം പെട്ടെന്ന് പാലെടുക്കാനൊക്കെ പോകണം. പിന്നെ അയ്യാൻകുട്ടിക്ക് പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവർക്കും ഒന്ന് കഞ്ഞി ആയിക്കോട്ടെ എന്ന് കരുതി കുറച്ച് പയറൊക്കെ ഇട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ അടുപ്പിൽ ചോറിനുള്ള വെള്ളവും ഞാൻ വെച്ച് ചോറിനും അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് വേവുള്ള അരിയാണ്. അപ്പോൾ രണ്ടും വേഗം ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ എനിക്ക് കുറച്ച് ചെമ്മീനൊക്കെ തലേ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, മോളുടെ വണ്ടി നേരത്തെ വരുന്ന പിന്നെയാണ് കേട്ടോ ആ ഒരു ഓർമ്മ വന്നത്. അപ്പോൾ കഞ്ഞി കുറച്ചും കൂടെ വേകാനുണ്ട്. ആ സമയം ഞാൻ മോൾക്കും വേഗം ഒരു മൂന്നാല് ഗോതമ്പിൻ്റെ അപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ആദിലും എനിക്കും ദോശ വേണമെന്നായി. പിന്നെ അവർ കഴിക്കുന്നുണ്ട് അയ്യാൻകുട്ടിയും ദോശ വേണമെന്നായി കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ചും കൂടി മാവൊക്കെ എടുത്തിട്ട് പിന്നെ ദോശ അവർക്ക് പിന്നെ ഗ്യാസിൽ തന്നെ വേഗം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് കറികളൊക്കെ ഇതിന് ദോശയ്ക്കുണ്ട്. പിന്നെ കഞ്ഞിക്ക് തേങ്ങ ചമ്മന്തിയൊക്കെ അരച്ചിരുന്നു, അതും ഉണ്ട് കേട്ടോ. അപ്പോൾ കല്ല് ഓവർ ചൂടായി പറഞ്ഞാൽ ഇതുപോലെയാണ്, മാവ് ഒഴിക്കുമ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിച്ചങ്ങോട്ട് വന്നോളും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരൊക്കെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനും ലൈക്കിനും എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്കും നിങ്ങളുടെ സഹകരണം വേണം. അപ്പോൾ ഞാൻ ചെമ്മീനൊക്കെ കുറച്ച് നേരത്തെ തന്നെ എടുത്ത് ഐസൊക്കെ പോകാൻ വേണ്ടി വെള്ളത്തിലൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഒരു നൂറ് രൂപയ്ക്കുള്ള ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ ഒരുപാടുണ്ടാകും, നേരാക്കി കഴിഞ്ഞാൽ അത് പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഈ ചെമ്മീൻ നേരാക്കുമ്പോൾ കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ നുള്ളി നുള്ളി എടുക്കാൻ പറ്റുന്നത് തന്നെ. അപ്പോൾ ആ നടുവിലുള്ള ഒരു നാര് പോലൊരു സംഭവം ഉണ്ടല്ലോ, ഒരു കറുത്ത കളറിൽ, അതെന്തായാലും നമ്മൾ എടുത്തിരിക്കണം കേട്ടോ. അത് ചെറിയ കുട്ടികൾക്കൊക്കെ അത് വയറിനകത്ത് പോയാൽ അത് ദഹിക്കാതെ അങ്ങോട്ട് കിടക്കും, വയറുവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കും തന്നെ കേട്ടോ, വലിയവർക്കും തന്നെ. അപ്പോൾ അതാവുന്നത് മാക്സിമം അത് എടുക്കാൻ വേണ്ടി നോക്കുക. ഞാനെപ്പോൾ ക്ലീൻ ചെയ്യുമ്പോഴും അതിനുള്ളിലുള്ള ആ നാര് പോലുള്ള സംഭവം എടുത്തിട്ട് തന്നെ ഞാൻ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചിലരൊക്കെ കാണാതെ അങ്ങനെ ഇടുന്നതൊക്കെ, അപ്പോൾ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും ആ നാര് പോലുള്ള സംഭവം ഞാൻ എടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ചെമ്മീൻ കറിയൊന്നും പിന്നെ വെക്കാനൊന്നും പറ്റിയില്ല. തലേ ദിവസത്തെ കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ആ കറി കഴിഞ്ഞിട്ട് ഇത് വെച്ചാൽ പോരെയെന്ന് ചോദിച്ചു. മാത്രമല്ല നല്ലപോലെ കാറ്റുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പാലെടുക്കാനൊക്കെ പെട്ടെന്ന് പോകേണ്ടതായിട്ടൊക്കെ വന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ പാലെടുക്കാനൊക്കെ പോയിട്ടാ. കാരണം അത് പെട്ടെന്ന് പാലെടുത്തില്ലെങ്കിൽ നല്ലപോലെ പാടയാവുകയൊക്കെ ചെയ്യും. പിന്നെ കറിയൊക്കെ അപ്പോൾ നാളെ വെക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് ചെമ്മീൻ കറി വെക്കണ ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്.